ആലപ്പുഴ അപ്പർ കുട്ടനാട്ടിലെ ഒരു കൊച്ചു ഗ്രാമമാണ് പച്ച. പേര് പോലെ തന്നെ പച്ച പരവതാനി വിരിച്ച എടത്വ പഞ്ചായത്തിലെ സ്നേഹസമ്പന്നമായ നാട്. രാജഭരണകാലം മുതലേ പച്ച എന്ന് വിളിപ്പേരുള്ള ഈ ഗ്രാമമെങ്ങും പച്ചപ്പാണ്.
ചുട്ടുപൊള്ളുന്ന വേനലിൽ ഒരു ചെറിയ പച്ചപ്പ് തേടി ഇറങ്ങിയതാണ്. ഇങ്ങനെ പച്ചപ്പ് പൊതിഞ്ഞ പച്ചയായ ഒരു കുട്ടനാടൻ ഗ്രാമം പച്ച. പച്ച ഈ ഗ്രാമത്തിന്റെ വിളിപ്പേര് മാത്രമല്ല, ഒരു വികാരമാണ്. കാർഷിക വൃത്തിയുടെ കളങ്കമില്ലാത്ത കുട്ടനാടൻ മനുഷ്യരുടെ പച്ചയായ ഒരു നാട്. പമ്പയാറും എണ്ണമറ്റ തോടുകളും ചാലുകീറി ഒഴുകുന്ന ഒറ്റപ്പെട്ട തുരുത്താണ് ഈ ഗ്രാമം. എടത്വ പഞ്ചായത്തിലെ പച്ചയും തകഴി പഞ്ചായത്തിലെ ചെക്കിടിക്കാടും ചേർത്താണ് ഇന്ന് ഈ ഗ്രാമത്തെ ആളുകൾ അടയാളപ്പെടുത്തുക. അപ്പർ കുട്ടനാടിന് ഒത്ത നടുവിലൂടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ നിർമ്മിച്ച അമ്പലപ്പുഴ തിരുവല്ല റോഡാണ് പച്ചയിൽ എത്തിച്ചേരാൻ കഴിയുന്ന പ്രധാന പാത. നെല്ലും വാഴയുമാണ് പ്രധാന കൃഷി.
മത്സ്യബന്ധനം മത്സ്യബന്ധനം മെയിൻ ഘടകം, പിന്നെ കൃഷി, പിന്നെ അതുകൂടാതെ മറ്റു രീതിയിലുള്ള പാവല, പയറ്, എല്ലാ കൃഷികളും കൃഷി രീതികളും അവിടെ ചെയ്യുന്നുണ്ട്.
ഇവിടെ പ്രത്യേകത പറഞ്ഞാൽ നാല് വശം നദിയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു എന്നാണ് മെയിൻ ഇത് നമുക്കറിയാവുന്ന ഇത് വെച്ച്. പിന്നെ ഇവിടെ ഈ പറഞ്ഞ കൃഷി മേഖലയാണ് മൊത്തം. കൃഷിയുടെ ടൈമാകുമ്പോൾ ഭൂരിഭാഗം സ്ഥലങ്ങളും ഈ പച്ചപ്പായിരിക്കും.
പച്ച എന്ന പേരിന് പിന്നിലും പല കാരണങ്ങളാണ് ആളുകൾക്ക് പറയാനുള്ളത്.
ഈ ഏരിയയിൽ ഏറ്റവും കൂടുതൽ പച്ചപ്പുണ്ടായിരുന്ന ഏരിയയാണ് പച്ച. അതിന് അങ്ങനെയാണ് പച്ചയെന്ന് പേര് വന്നത്.
ഒരു ചുണ്ടൻ വള്ളം ഉണ്ടായിരുന്നു, പച്ച ചുണ്ടൻ വള്ളം. അങ്ങനെയാണ് ഈ പേര് അറിയപ്പെടുന്നത്.
അറിയേല, ഒന്നും അറിയേല. ഞാൻ ഈ നാട്ടുകാരനല്ല.
പച്ച ചെക്കിടിക്കാട് എന്നാണ് പറയുന്നത്. ചെക്കിടിക്കാട് എന്നുള്ളത് ചേക്ക വെടിക്കാട് എന്നുള്ളതിൽ നിന്നാണ് ചെക്കിടിക്കാട് എന്ന് ലോപിച്ച് വന്നെന്നാണ് പറയുന്നത്. പച്ച എന്ന് പറയുന്നത് പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിരിക്കുന്നത് ഈച്ചക്കാടായിരുന്നെന്നാണ് പറയുന്നത്.
ആ അങ്ങനെ ഒരു സംഭവം പറയുന്നുണ്ട്.
പച്ചയെ തന്നെ മൂന്നായി വിഭജിച്ച് വെങ്കര പച്ചയും കിഴക്കേ പച്ചയും ഒറിജിനൽ പച്ചയുമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലാണ് ഗ്രാമത്തിന് പച്ച എന്ന വിളിപ്പേര് വന്നതെന്നാണ് പൂർവികർ പറയുന്നത്. പച്ച ലൂർദ് മാതാ പള്ളിയും പള്ളിക്കൂടങ്ങളും പുരാതന ക്ഷേത്രങ്ങളും ഇന്ന് സ്വകാര്യ സഹകരണ ബാങ്കുകളുമൊക്കെ പച്ചയിലുണ്ട്. എന്നാൽ പച്ചയിൽ ഇപ്പോഴും വലിയ വികസനങ്ങളൊന്നും എത്തിയിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
പച്ചയിൽ വികസനം എത്തിയിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടായിരുന്നു, ഇപ്പോൾ പൊതുവേ കുറവാണ്. അത് മെയിനായിട്ട് പറയുമ്പോഴത്തെ റോഡുകളാണല്ലോ നാടിൻ്റെ വികസനം. റോഡെല്ലാം പുല്ല് മറ്റേ മൊത്തം കട്ട കയറി നിറഞ്ഞിട്ട് വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്കായി വരികയാണ്. ഓരോ വർഷവും കൃഷി കണ്ട കണ്ടത്തിൽ നിന്നടിക്കുന്ന വെള്ളം പുറത്തോട്ടിറങ്ങുന്നത് അത് വിഷമാണ് അടിച്ചിറക്കുന്നത്.
പച്ചയെന്നും സമാധാനത്തിന്റെ നാട് കൂടിയാണെന്നും നാട്ടുകാർ പറയും. വേർതിരിവുകളുടെ മതിൽക്കെട്ടുകളില്ലാതെ മനുഷ്യത്വത്തിന്റെ പാലങ്ങളാണ് പച്ചയിലെ ഗ്രാമീണർ ഹൃദയങ്ങൾക്കിടയിൽ പണികഴിപ്പിച്ചത്. ഷിബു കണിയാങ്കുളത്തിനൊപ്പം മനീഷ് മഹിപാൽ, ട്വന്റി ഫോർ, ആലപ്പുഴ.
എന്തൊരു പച്ചയാണ് അല്ലേ?
അല്ലേ, സത്യമല്ലേ?
ബ്യൂട്ടിഫുൾ പച്ച.
ജില്ല ഏതാ? ആലപ്പുഴ ജില്ല.
ഓ, അതുകൊണ്ടായിരിക്കും അല്ലേ?
പക്ഷെ ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞ അവിടെ വികസനം എത്തിയിട്ടില്ലെന്ന്. ഇനി എത്രയും വേഗം അവിടെ വികസനം എത്തിക്കുക, റോഡുകൾ ശരിയാക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. പക്ഷെ ആ പച്ചപ്പ് അതുപോലെ തന്നെ നിൽക്കട്ടെ. അതുപോലെ വേർതിരിവുകളില്ലാതെ നല്ല മതിലുകൾ കെട്ടുന്ന, മതിലുകളല്ല പാലങ്ങൾ പണിയുന്ന, എല്ലാവരിലേക്കും പാലങ്ങൾ പണിയുന്ന നാട്ടുകാരാണ് ഞങ്ങൾ ആലപ്പുഴക്കാർ.
ഹൃദയത്തിലും ഒരു ഞരമ്പിപ്പോഴും പച്ചയായുണ്ടെന്നൊരില തൻ്റെ ചില്ലയോടോതി.
അയ്യോ,
എന്ത് ബ്യൂട്ടിഫുൾ അല്ലേ? അതങ്ങനെ പച്ചയായിട്ട് നിൽക്കുന്ന ഒരു പ്രതീക്ഷയാണ്, ഒരു സ്വപ്നമാണ്. ഈ ദൂരദേശങ്ങളിലൊക്കെ ഉള്ളവരിങ്ങനെ വന്ന് ഫ്ലൈറ്റ് ഇറങ്ങാൻ നേരത്ത് ഈ പച്ചയാണ് അവരുടെ ഹൃദയത്തിൽ വല്ലാത്ത തണുപ്പുണ്ടാക്കുന്നത്. അത് പലരും പറഞ്ഞ് നമ്മൾ കേൾക്കാറുണ്ട്. ഇത്ര ബ്യൂട്ടിഫുള്ളാണ് നമ്മുടെ നാട് അല്ലേ?
അതെ.